വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിച്ചു പോവുക. തൃശ്ശൂരിലെ ഗതാഗത നിയന്ത്രണത്തെക്കുറിച്ച് അറിയുക. ഇന്നത്തെ ഈ അവധി ദിവസത്തിൽ ഒരു വലിയ വാഹനാപകടം ഉണ്ടായിട്ടുണ്ട്. വാഹനത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ തിരുവാരൂരിൽ വാനും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലയാളികളായ നാല് പേർ മരിച്ചു. തിരുവനന്തപുരം സ്വദേശികളായ സജിത് നാഥ്, രാജേഷ്, രാഹുൽ, സുജിത് എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. വേളാങ്കണ്ണിയിലേക്ക് പോയവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. വേളാങ്കണ്ണിയിലേക്കുള്ള യാത്ര സ്വാഭാവികമായിട്ടും വലിയ പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും വിശ്വാസത്തോടെയും ആത്മീയതയോടെയും ഒക്കെയുള്ള ഒരു യാത്രയാണ്. ആ യാത്ര ഒരു വലിയ ദുരന്തത്തിൽ അവസാനിച്ചിരിക്കുന്നു. തിരുവാരൂർ എന്ന സ്ഥലമാണ് തമിഴ്നാട്ടിലെ. അവിടെയാണ് വാനും ബസ്സും കൂട്ടിയിടിച്ചത്. മലയാളികളായിട്ടുള്ള നാല് പേരാണ് മരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശികളാണ്. അവരുടെ പേരുകൾ ഒന്നുകൂടി വായിക്കാം. അവരുടെ ബന്ധുക്കളുണ്ടെങ്കിൽ അത് അറിയട്ടെ, മറ്റു കാര്യങ്ങളിലേക്ക് അവർക്ക് നീങ്ങാൻ കഴിയുമല്ലോ. സജിത് നാഥ്, രാജേഷ്, രാഹുൽ, സുജിത്ത് എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. വേളാങ്കണ്ണിയിലേക്ക് പോയവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. നേരത്തെ നമ്മൾ തൃശൂർ പൂരത്തിലെ ഇത്തവണയും തിടമ്പ് എടുക്കാൻ വേണ്ടി തലപ്പൊക്കവുമായി നിൽക്കുന്ന തെച്ചിക്കോട്ട് രാമചന്ദ്രനെ കുറിച്ച് സൂചിപ്പിച്ചു. കേരള രാഷ്ട്രീയത്തിൽ അതേപോലെ തെച്ചിക്കോട്ട്